നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ പത്ത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളിൽ എന്തുകൊണ്ട് ആർത്തവം കൂടുന്നു? നമ്മുടെയൊക്കെ കാലത്ത് പതിമൂന്ന് പതിനാല് വയസ്സിലൊക്കെയായിരുന്ന ആർത്തവ പ്രായം ഇന്ന് എത്തി നിൽക്കുന്നത് പത്ത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളിലാണ്. കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ അടിവയർ വേദന, പാഡ്, മൂഡ് സ്വിങ്സ് തുടങ്ങിയ കുട്ടിയുടെ അൻപത് വയസ്സ് വരെ ഇത് അനുഭവിക്കണം. എന്തുകൊണ്ടാണിങ്ങനെ? സാധാരണ പെൺകുട്ടികളിൽ എട്ടിനും പതിമൂന്നിനും ഇടയിലുള്ള പ്രായത്തിലാണ് ആർത്തവം തുടങ്ങുന്നത്. ആൺകുട്ടികളിൽ ഒൻപത് പതിനാല് വയസ്സിനിടയിലാണ് ശാരീരിക മാറ്റം കണ്ടു തുടങ്ങുന്നത്. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ശാരീരിക മാറ്റങ്ങൾ കാണുന്നത് വർദ്ധിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചും പെൺകുട്ടികളിൽ. പത്ത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾ ഋതുമതിയാകാൻ ഏറ്റവും പ്രധാന കാരണം ഇന്നത്തെ ഭക്ഷണ രീതിയാണ്. അമിതമായ ആഹാരം, അമിതമായ ജങ്ക് ഫുഡ്സ് കഴിക്കുക, വ്യായാമമില്ലാതിരിക്കുക തുടങ്ങിയ നമ്മുടെ ജീവിത ശൈലിയാണ് പെൺകുട്ടികളിൽ നേരത്തെ തന്നെ ആർത്തവം ഉണ്ടാക്കുന്നത്. എന്തൊക്കെയാണ് ഭക്ഷണങ്ങൾ എന്ന് നിങ്ങൾക്കറിയാമോ? ഒന്ന്, ചിക്കൻ. പണ്ട് വീടുകളിൽ വളർത്തിയിരുന്ന കോഴികളാണ് നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ചിരുന്നത്. ഇന്നത്തെ പോലെ പൗൾട്രി ഫാം ഒന്നും അന്നില്ലായിരുന്നു എന്ന് ഓർക്കുക. രണ്ട്, മുട്ട. കോഴികളെ വീടുകളിൽ വളർത്തിയിരുന്നത് കൊണ്ട് നാടൻ മുട്ടകൾ നമുക്ക് വീടുകളിൽ നിന്ന് തന്നെ ലഭിക്കുമായിരുന്നു. ഇന്ന് അങ്ങനെയല്ല, നാടൻ മുട്ടകൾ വിശ്വസിച്ച് വാങ്ങാൻ പറ്റാതെയായി. മൂന്ന്, പാൽ. നാടൻ പാൽ ലഭിച്ചിരുന്ന സ്ഥാനത്ത് ഇന്ന് പാക്കറ്റ് പാലുകൾ. നാല്, മത്സ്യം. ഫ്രഷ് മീനുകൾ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. എന്നാൽ രണ്ടും മൂന്നും ദിവസങ്ങൾ കേടാകാതിരിക്കാനുള്ള മരുന്നടിച്ചു വരുന്ന മത്സ്യം ദിനം പ്രതി കഴിക്കുന്നത് ആർത്തവം നേരത്തെ ആക്കുന്നതിന് കാരണമാകുന്നു. അഞ്ച്, ജങ്ക് ഫുഡ്സ്. ഷവർമ, ഷവായി തുടങ്ങിയ ഫാസ്റ്റ് ഫുഡ്സ് ഉപയോഗം നമ്മുടെ വയറിൽ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇത്രയും കാര്യങ്ങൾ മാത്രമല്ല, അവസാനമായി ഒന്നുണ്ട്, പാരമ്പര്യം. ബാക്കിയൊക്കെ നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങുന്ന കാരണങ്ങളാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി പല അസുഖങ്ങളിൽ നിന്നും നമ്മുടെ മക്കളെ സംരക്ഷിക്കാൻ. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court.